സ്നേഹത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അതിനപ്പുറം രാഹുൽ ഒരു അബദ്ധവും ചെയ്തിട്ടില്ലല്ലോ, ഒരബദ്ധവും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങളെ നിങ്ങളുടെ മാനിഫെസ്റ്റോയിലെ ബടായി എന്താ നിങ്ങൾ? ദാരിദ്ര്യമില്ല, പട്ടിണിയില്ല. തുടക്കത്തിൽ നിങ്ങൾ വായിച്ചോ, ഒക്കെ രസമാണ്. തമ്മ് തല്ലിക്കാനുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഏക civil code, C A A, N R C പിന്മാറി. എന്നിട്ട് പറയുന്ന കാര്യം എന്താ നിങ്ങൾ? രണ്ടായിരത്തി മുപ്പത്തിയഞ്ചിൽ ഒളിമ്പിക്സ് കൊണ്ടുവരും. ഭയങ്കരാണ്. എടോ, ഒളിമ്പിക്സ് അവിടെ കിടക്കട്ടെ, സ്വന്തം നാട്ടിലെ കായിക താരങ്ങളോട് മാന്യമായിട്ട് പെരുമാറാൻ പഠിക്കാൻ പറയും നിങ്ങളുടെ മന്ത്രിമാരോടും നിങ്ങളുടെ പാർട്ടിക്കാരോടും. അതല്ലേ ആദ്യം ചെയ്യേണ്ടത്? അതല്ലേ? നിങ്ങൾ റിയലൈസ് ചെയ്യാണ്, നിങ്ങൾക്കിപ്പോ വിഭ്രാന്തി ഉണ്ട്, ഭരണം പോവാൻ പോവാണ്. ഇന്നത്തെ കണക്ക് ഈ ലേറ്റസ്റ്റ് ന്യൂസ് എന്താ അറിയോ നിങ്ങൾക്ക്? ഇന്നലെ ഇന്നലെ എന്താണ്, ഇന്ത്യയിൽ എലോൺ മസ്ക് വിസിറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. എലോൺ മസ്ക് ആരാണ് അറിയാലോ? ലോക കോടീശ്വരനാണ്, ടെസ്ല കാറിന്റെ അധിപതിയാണ്. ഇന്ത്യക്ക് വലിയ ഗുണമുണ്ടാവാനുള്ള സാധ്യതയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ട് ഒരു ഒരു മീറ്റിംഗ് തീരുമാനിച്ചു. ഇലോൺ മസ്ക് ആ തീരുമാനം മാറ്റി. അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ കാണേണ്ടയാൾ പിറകെ വരാനിരിക്കുന്നതേ ഉള്ളൂ, തൽക്കാലം കാണുന്നില്ല. എലോൺ മസ്കിന്റെ, ഞാനിത് വെറുതെ പറയല്ലല്ലോ, എലോൺ മസ്ക് തീരുമാനിച്ചിരിക്കുന്നു, വരണില്ല. നിങ്ങൾ വോട്ടിങ്ങിന്റെ പെർസെൻറ്റേജ് നോക്കിയാൽ തോൽക്കുകയാണ്, പിറകോട്ട് പോവാണ്. എങ്ങനെയാ പിറകോട്ട് പോവാതിരിക്കുക? ബി ജെ പിക്കാരാ, ഞാൻ നിങ്ങളുടെ അറിവിലേക്ക്, നിങ്ങൾ മോട്ടോർ സൈക്കിൾ തള്ളി നടന്നിട്ടുണ്ട്, പെട്രോളിന്റെ വിലയൊക്കെ ഒക്കെ ശരി. പത്ത് കൊല്ലം മുമ്പ് നിങ്ങൾ പറഞ്ഞെന്താ നിങ്ങൾ? ഇന്ത്യൻ റുപ്പി I C യുവിലാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, എല്ലാവരുടെ കയ്യിലുള്ളേ ആ ഗൂഗിൾ എടുത്തിട്ട് ഇന്നത്തെ ഡോളറിന്റെ വില ഒന്ന് ഡൗൺലോഡ് ചെയ്യും. എൺപത്തിനാല് റുപ്പിയാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ വന്നിട്ടില്ല. എൺപത്തിനാല് ഉറുപ്പിയാണ് ഡോളറിന്. ഇത് കേൾക്കുമ്പോൾ നടുവണ്ണൂരത്തെ കുറച്ച് ആൾക്കാരൊക്കെ ചിരിക്കുന്നുണ്ട്. കാര്യം എന്താണ്? ഗൾഫുകാരാണ്, റിയാലിന് ഭയങ്കര വ്യത്യാസമാണല്ലോ. അത് താൽക്കാലിക സഹോദരന്മാരെ, അതത്ര മെച്ചമുള്ള കളിയല്ല. രാജ്യത്ത് താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് റിയാൽ ആയിരം റുപ്യ ആക്കുമ്പോൾ വലിയ പൈസ കിട്ടുന്നുണ്ടാവും, പക്ഷേ അതൊരു വലിയ ബെനിഫിറ്റ് അല്ല. ഒരു രാജ്യത്തിന്റെ എക്കണോമിയുടെ ബേസ് തകരുകയാണ്. നിങ്ങൾ അഞ്ച് പത്ത് കൊല്ലം മുമ്പ് പറഞ്ഞത് ഇന്ത്യൻ റുപ്പി I C യുവിലാണെന്നാണ്. പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ ഇന്ത്യൻ റുപ്പി മോർച്ചറിയിലെത്തി എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് എന്ന് പറയുന്നത്. ഇതൊക്കെ രാജ്യത്തെ സ്ഥിതിയാണ്. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇടതുപക്ഷക്കാരാ നിങ്ങൾ നിശബ്ദരാവുന്നത്?